എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായി ഒരു വരുമാനം ആഗ്രഹിക്കുന്നവരാണ് ഭൂരിഭാഗം വരുന്ന മനുഷ്യരും. സ്വന്തം കാലിൽ നിൽക്കുക, നമ്മളെ ആശ്രയിച്ച് കഴിയുന്നവരെ ചേർത്ത് നിർത്തി അവർ പറയാതെ തന്നെ അവരുടെ ആവശ്യങ്ങൾ ചെയ്തു കൊടുക്കുക, നമ്മുടെ ആഗ്രഹങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും ഒക്കെ മറ്റു പലരുടെയും മുന്നിൽ കൈ നീട്ടാതിരിക്കുക തുടങ്ങി ഒരുപാട് ആഗ്രഹങ്ങൾ മുന്നിലുണ്ട് നമ്മൾ പലർക്കും. എന്നാൽ സാഹചര്യം ഒരു തരത്തിലും സമ്മതിക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ആദ്യത്തെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇറക്കാൻ ഇല്ലാത്തത് കൊണ്ടോ ഒക്കെ സ്വന്തമായി വരുമാനം എന്നത് നല്ലൊരു ശതമാനം ആളുകൾക്ക് ഇന്നും സ്വപ്നം മാത്രമാണ്. ഈ വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ കുറച്ച് പേർക്ക്, അതായത് ഒരു 100 പേർക്കെങ്കിലും ഉപകാരപ്രദമായാൽ അത്രയും സന്തോഷം എന്ന് വിചാരിച്ചുകൊണ്ട് തപ്പിയെടുത്ത കുറച്ച് ബിസിനസ് ഐഡിയകളാണ് പറയാൻ പോകുന്നത്. ഇതിൽ സീറോ ബഡ്ജറ്റ് മുതൽ അത്യാവശ്യം നല്ല മുതൽ മുടക്കിൽ ചെയ്യാൻ പറ്റിയ ബിസിനസ് ഐഡിയകൾ വരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ സ്വന്തമായി വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുമ്പോഴും എന്താണ് പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളെ പിന്നോട്ട് വലിക്കുന്ന ഘടകം? ആത്മവിശ്വാസക്കുറവ് എപ്പോഴും മുമ്പോട്ട് പോകാൻ തടസ്സം നിൽക്കുന്ന ഘടകം തന്നെയാണ്. അതിനാദ്യമേ തന്നെ നാം എക്സ്പേർട്ടായിട്ടുള്ള അല്ലെങ്കിൽ അത്രയ്ക്ക് ഇൻട്രസ്റ്റിൽ നമുക്ക് ഇറങ്ങാൻ പറ്റുന്ന മേഖല കണ്ടുപിടിക്കണം. അതായത് കുക്കിംഗ്, തയ്യൽ, ടീച്ചിങ്, ക്രാഫ്റ്റുകൾ തുടങ്ങിയ. അടുത്തതായിട്ട് അതിലേക്ക് ആദ്യ പടി എന്ന നിലയിൽ അടുത്തുള്ളവരുടെ ഓർഡർ എടുത്ത് അവർക്ക് ചെയ്തു കൊടുക്കാം. അടുത്തുള്ള വീടുകളിലെ ഫംഗ്ഷന് ഒരു വിഭവം ഓർഡർ ചെയ്ത് കൊടുക്കാം. ഹോട്ടലിലോ ബേക്കറിയിലോ ഒരു സ്നാക്ക് ഉണ്ടാക്കി കൊടുക്കാം. അല്ലെങ്കിൽ അടുത്തുള്ള കുട്ടികൾക്ക് ഒരു പ്രാവശ്യം ട്യൂഷൻ ക്ലാസ് എടുത്ത് നോക്കാം. അങ്ങനെ അങ്ങനെ പതിയെ തുടങ്ങാം. എന്ത് കാര്യവും തുടങ്ങുന്നത് മുതലുള്ള ചെലവും വരവും കൃത്യമായി രേഖപ്പെടുത്തി വെക്കുക എന്നത് നമ്മുടെ ഒരു ആത്മവിശ്വാസം കൂട്ടുന്ന ഘടകമാട്ടോ. ഫിനാൻഷ്യൽ പ്രോബ്ലമാണ് പലരെയും ഒരു സംരംഭത്തിലേക്ക് കടക്കുന്നതിന് തടസ്സമാക്കുന്ന മറ്റൊരു പ്രശ്നം. അതിനാദ്യം സീറോ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള ഐഡിയയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കണം. പെട്ടെന്ന് ലാഭം കൊയ്യണം എന്ന ഉദ്ദേശത്തിൽ ഒരു കാര്യവും ചെയ്യാൻ മുതിരരുത്. ലാഭം എന്നത് വഴിയേ വന്നോളും. ഇപ്പോൾ തുടങ്ങി വെക്കുക എന്നാണ് പ്രധാനം. ഉദാഹരണത്തിന് പേപ്പർ കവർ നിർമ്മാണം, ആക്രിക്കട, ഓൺലൈൻ അല്ലെങ്കിൽ ഓഫ്ലൈനായിട്ട് ട്യൂഷൻ എടുക്കുക, ഹൗസ് മെയ്ഡ് അല്ലെങ്കിൽ ഹോം നേഴ്സായിട്ട് പോകാം, വിവാഹം, റിസപ്ഷൻ, മാമോദീസ, ആദ്യ കുർബാന, പിറന്നാൾ തുടങ്ങി മറ്റേത് വൻ പരിപാടികൾക്ക് വേണ്ടി ഈ ആങ്കറിങ് ഏറ്റെടുത്ത് ചെയ്യാം. ഇപ്പം അതിനൊക്കെ ആൾക്കാർ ഒരുപാട് പേര് നോക്കുന്നുണ്ട്, ആർക്കാണ് നന്നായിട്ട് ആങ്കറിങ് ചെയ്യാൻ പറ്റുന്നതെന്ന്. അല്പം സംസാരിക്കാൻ കഴിവുണ്ടായാൽ മാത്രം മതി. അല്ലെങ്കിൽ ഗാനമേളകൾക്ക് പാടാൻ പോകാം, സ്വന്തം യൂട്യൂബ് ചാനൽ തുടങ്ങാം. ഇങ്ങനെ ഒരു പൈസ മുതൽ മുടക്കില്ലാതെ തുടങ്ങാൻ പറ്റുന്ന ഒരുപാട് ജോലികൾ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. മനഃപൂർവ്വം ഒന്ന് കണ്ണു തുറന്ന് അന്വേഷിച്ചാൽ മാത്രം മതി. ഇനി നമ്മുടെ കയ്യിൽ ഒരു തയ്യൽ മെഷീൻ ഉണ്ടെങ്കിൽ കടകളിൽ നിന്നും കൃത്യമായിട്ടുള്ള അളവിൽ തുണികൾ വെട്ടിക്കിട്ടും. അത് സ്റ്റിച്ച് ചെയ്ത് മാത്രം കൊടുക്കാം. ഇനി ഒരു ചെറിയ സൈക്കിളോ സ്കൂട്ടിയോ ഉണ്ടെങ്കിലോ ഒരു 5 കിലോമീറ്റർ ചുറ്റളവിൽ വരെയുള്ളവർക്ക് ചെറിയ ചെറിയ സാധനങ്ങൾ കടയിൽ നിന്ന് എത്തിച്ചു കൊടുക്കാം. ഇപ്പം നാട്ടിൽ മിക്ക വീടുകളിലും പ്രായമായവരാവുമല്ലോ ഉണ്ടാകുന്നേ. അവരിലേക്ക് നമ്മുടെ ഫോൺ നമ്പർ എത്തിക്കുക. അവർ പറയുന്ന സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുന്നതിന് ഒരു ഫിക്സഡ് എമൗണ്ടും വാങ്ങുക. നമ്മുടെ ചുറ്റുവട്ടത്ത് പാടാൻ കഴിവുള്ള കുട്ടികളുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുതിർന്നവരുണ്ടെങ്കിൽ അവരെ ഒന്നിച്ചു കൂട്ടി ഒരു ഗാനമേള ട്രൂപ്പ് തുടങ്ങിയാലോ?
നമുക്ക് നല്ല ബ്രീഡ് പട്ടികൾ അല്ലെങ്കിൽ പൂച്ചകളുണ്ടെങ്കിൽ ബ്രീഡിങ് ചെയ്ത് കുഞ്ഞുങ്ങളെ വിൽക്കാം. ഇപ്പോൾ ഒരുപാട് വരുമാനം വീട്ടമ്മമാർക്ക് പോലും ഉണ്ടാക്കുന്ന ഒരു ഫീൽഡാണ് ചെടികളുടെ സെയിൽ. ഇനി സ്ഥലപരിമിതിയാണ് പ്രശ്നമെങ്കിൽ തൊട്ടടുത്തുള്ളവരുടെ പറമ്പിലോ അല്ലെങ്കിൽ നമ്മുടെ ടെറസിലോ അവരുടെ ടെറസിലോ തൈകൾ ഉൽപ്പാദിപ്പിച്ചിട്ട് സെയിൽ ചെയ്യാമല്ലോ. ഓൺലൈനായും ഓഫ്ലൈനായും ചെയ്യാം. സ്വന്തമായി ഒരു ഫോർ വീലർ ഉണ്ടെങ്കിൽ അത് ടാക്സി ആയിട്ട് ഓടിക്കാം, അല്ലെങ്കിൽ ഡ്രൈവിംഗ് ക്ലാസ്സുകൾ നൽകാം. ഇനി തുണിക്കടയുടെ മുൻപിലോ അടുത്തോ ആയി തയ്യൽ സാധനങ്ങൾ വിൽക്കുന്ന കട നടത്താം. തയ്യൽ മെഷീൻ, മറ്റ് ആക്സസറീസ് ഒക്കെ ഉൾപ്പെടുത്തി ഒരു ചെറിയ കട തുടങ്ങാം. ഇപ്പം മിക്ക വീടുകളിലും ആളെ പണിക്ക് വിളിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. പറമ്പിൽ കാട് വെട്ടുക, പിന്നെ ഇന്റർലോക്ക് ക്ലീൻ ആക്കുക. ഒരു വൈക്ക് മെഷീൻ വാങ്ങുകയോ അല്ലെങ്കിൽ നല്ലൊരു പവർഫുൾ ഇന്റർലോക്ക് ക്ലീനിങ് മെഷീൻ വാങ്ങുകയോ ചെയ്താൽ ഇഷ്ടം പോലെ പോക്കറ്റ് മണി ഉണ്ടാക്കാം. ഇനിയുണ്ട് ഒരുപാട് ഒരുപാട് ഓപ്ഷനുകൾ. നമ്മൾ ഹോം മെയ്ഡ് ആയിട്ടുള്ള ഫുഡിൻ്റെ ബിസിനസ് ചെയ്യാം. ദിവസവും ഭക്ഷണം ഉണ്ടാക്കുന്നവരാണല്ലോ നാം. കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ അങ്ങ് ഉണ്ടാക്കുകയാണെങ്കിൽ അടുത്തുള്ള ഹോസ്പിറ്റലുകൾ, ഓഫീസുകൾ, ഷോപ്പുകൾ, സ്കൂളുകൾ അങ്ങനെ ചെറിയ തോതിൽ ഓർഡറുകൾ സ്വീകരിച്ച് തുടങ്ങാം. സഹായികളെ കിട്ടുമെങ്കിൽ പിന്നീട് നമുക്ക് വിപുലീകരിക്കാമല്ലോ. നല്ലൊരു പേരും പൊതിച്ചോറിന് കണ്ടുപിടിക്കാം. ഇനി വീട്ടിലുണ്ടാക്കിയ ബ്യൂട്ടി പ്രോഡക്ട്സ് വിൽക്കാം. Soap, scrub, body oil, hair oil, ക്രീമുകൾ, നാച്ചുറലായിട്ടുള്ള കോസ്മെറ്റിക്സ് അങ്ങനെ അങ്ങനെ ചെറിയ അളവിൽ ആദ്യം ഉണ്ടാക്കി ഷോപ്പുകളിൽ നൽകാം. പിന്നീട് ഒന്ന് ക്ലച്ച് പിടിച്ചു കഴിഞ്ഞാൽ അല്പം ടൗണിലേക്ക് മാറി സ്വന്തമായി ഒരു ഷോപ്പ് അങ്ങ് തുടങ്ങിയേക്കണം. ഇനി അതിന് ചാൻസ് ഇല്ലെങ്കിൽ മാത്രം ഇടനിലക്കാരെ ഏൽപ്പിക്കാം. അതുപോലെ തന്നെ വീട്ടിലുണ്ടാക്കുന്ന ജ്വല്ലറി, മെഴുകുതിരി, ഗിഫ്റ്റ് പാക്കറ്റുകൾ, പലതരം ഫോട്ടോ ഫ്രെയിം വർക്കുകൾ തുടങ്ങിയവ ചെയ്തു കൊടുക്കാം. ഇതൊന്നും ഉണ്ടാക്കാൻ അറിയില്ല എന്ന വിഷമം വേണ്ട കേട്ടോ. യൂട്യൂബിലും അതല്ലെങ്കിൽ ഓൺലൈനായും ഒക്കെ ഇപ്പോൾ ഇവയ്ക്കൊക്കെ ക്ലാസ് ലഭിക്കും. അതുപോലെ നമുക്ക് ഓൺലൈനായിട്ട് പല സബ്ജക്റ്റുകൾ മാത്രമല്ല, പാട്ട്, ഡാൻസ്, ഡ്രോയിങ്, സ്പോക്കൺ ഇംഗ്ലീഷ് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾക്ക് ക്ലാസ് നൽകാം. ബേക്കറികളിലോ വീടുകളിലോ ഒക്കെ കേക്ക്, പേസ്ട്രികൾ, കപ്പ് കേക്ക്, കുക്കീസ് തുടങ്ങിയവയൊക്കെ ഉണ്ടാക്കി നൽകാം. ലഡു, അച്ചപ്പം, കുഴലപ്പം തുടങ്ങിയ എന്തും ഉണ്ടാക്കാം. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലും ഒക്കെ ഒരുപാട് ഡ്രസ്സുകൾ, ആക്സസറീസ്, കോസ്മെറ്റിക്സ് തുടങ്ങിയവയുടെ റീസെല്ലിംഗ് ബിസിനസ് തുടങ്ങാം. അതുപോലെ ഇ ബുക്സ്, ടെംപ്ലേറ്റ്സ്, പ്ലാനറുകൾ, പ്രിൻ്റബിൾ തുടങ്ങിയ ഡിജിറ്റൽ പ്രോഡക്ട്സിൻ്റെ സെയിലും ചെയ്യാം. അവധിക്കാലങ്ങളിൽ കുട്ടികൾക്കായിട്ട് ഓൺലൈൻ അല്ലെങ്കിൽ ഓഫ്ലൈൻ വർക്ക്ഷോപ്പുകൾ നടത്താം. നല്ല നല്ല ഒരുപാട് ആക്ടിവിറ്റീസ് ഉൾപ്പെടുത്തി 7 ദിവസത്തേക്കോ 15 ദിവസത്തേക്കോ ഒക്കെ ആയിട്ട് നടത്താം. ദിവസവും പോയി വരാവുന്ന രീതിയിലോ അല്ലെങ്കിൽ സ്റ്റേ ചെയ്തുകൊണ്ടുള്ളതോ ആയ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വർക്ക്ഷോപ്പുകളിലേക്ക് പേരൻസ് കുട്ടികളെ തീർച്ചയായും അയക്കും. അതുപോലെ ഓൺലൈൻ ഓഫ്ലൈൻ ബൊട്ടീക്കുകൾ, കുക്കിംഗ് ക്ലാസ്സുകൾ, ഫിറ്റ്നസ് ക്ലാസ്സുകൾ എന്നിവയൊക്കെ ചെയ്യാം. ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ചിട്ടുള്ളവർക്ക് വീട്ടിൽ തന്നെ ഒരു പാർലർ ആരംഭിക്കാവുന്നതാണ്. ഇൻറ്റീരിയർ ഡെക്കറേഷൻ, ഇവൻറ്റ് ഡെക്കറേഷൻ തുടങ്ങിയവയ്ക്ക് പ്ലാനിംഗ് കൊടുക്കാം.
ഹോം മെയ്ഡ് ഓർഗാനിക് പ്രോഡക്ട്സ് വിൽക്കാം. അതായത് ഈ തേന്, മസാലക്കൂട്ടുകൾ, മസാലപ്പൊടികൾ, ജാം, അച്ചാറ്, ഹെന്ന പൗഡർ, കറ്റാർവാഴ ജെല്ല് മുതലായവയൊക്കെ ഉണ്ടാക്കാം. അതുപോലെ നമുക്ക് മൊബൈൽ ഫോണിൻ്റെ സഹായത്തോടെ ഇ ബുക്ക് എഴുതാം. കഥകൾ, കവിതകൾ, റെസിപ്പി ഗൈഡുകൾ മുതലായവ പ്രിപ്പയർ ചെയ്തിട്ട് ഓൺലൈനായി വിൽക്കാം. അതുപോലെ കുറച്ച് റിസ്ക്കുള്ള പരിപാടികളും ഉണ്ട്. സ്റ്റോക്ക് മാർക്കറ്റിംഗ്, റിയൽ എസ്റ്റേറ്റ്, പിന്നെ യൂസ്ഡ് കാർ സെയിൽ തുടങ്ങിയ പരിപാടികൾ. ചെറിയ കുട്ടികൾക്കായിട്ട് ഡേ കെയർ നടത്താൻ വീട്ടിലെ അല്പസ്ഥലം മാറ്റി വെച്ചാൽ മതി. ഒന്ന് മനസ്സ് വെച്ചാൽ ജീവിതത്തിൽ തിളങ്ങാൻ പലതുണ്ട് മാർഗങ്ങൾ. അഗ്രികൾച്ചർ ആൻഡ് ഫാമിങ് നമ്മുടെ നാട്ടിൽ കോമൺ ആണ്. ഉള്ള സ്ഥലത്തോ പാട്ടമെടുത്തോ കൃഷി ചെയ്യാം. റബ്ബർ, കവുങ്ങ്, തെങ്ങ്, കശുവണ്ടി, മാവ്, കുരുമുളക് തുടങ്ങിയവയോ ചെറുവിളകളായ പയർ, പാവൽ, കോവൽ, ചീര, കൂണ് തുടങ്ങിയവയൊക്കെയും കൃഷി ചെയ്ത് വിൽക്കാം. അതുപോലെ പശു, ആട്, മുട്ടക്കോഴി, മുയൽ, കാട, താറാവ് തുടങ്ങിയവയെ വളർത്താം, വിൽക്കാം. അതുമല്ല ഫിഷ് ഫാമിങ്ങും ആവാം. അലങ്കാര മത്സ്യമോ വളർത്തു മത്സ്യമോ എന്ന് നമുക്ക് സൗകര്യവും സ്ഥലവും ഉള്ള പോലെ തുടങ്ങാം. അപ്പോൾ ഇനി ഇതിലേതെങ്കിലും ഒരു സംരംഭം തുടങ്ങാൻ എന്താണ് തടസ്സം? എന്നാ അതും കൂടി അങ്ങ് സംസാരിച്ച് തീർത്തേക്കാന്നേ. ഫിനാൻഷ്യൽ പ്രോബ്ലം പലരുടെയും പ്രശ്നങ്ങളിൽ ഒന്നാണ്. ആദ്യം സീറോ ഇൻവെസ്റ്റ്മെൻറ്റ് ഐഡിയയിൽ നിന്ന് തുടങ്ങിയാൽ അതിന് പരിഹാരമായി. ചെറിയ ചെറിയ ലോണുകൾ കുടുംബശ്രീ പോലുള്ള ഗ്രൂപ്പുകളിൽ ലഭ്യമാണ്. ബാങ്കുകളിലും മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് ലഭ്യമാകുന്ന കുറഞ്ഞ പലിശയിലുള്ള ലോണുകൾക്കും ശ്രമിക്കാം. മറ്റൊരു പ്രശ്നം വീട്ടുകാര്യവും ബിസിനസ്സും ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടാണ്. അതിന് വേണ്ടത് കൃത്യമായ പ്ലാനിംഗ് ആണ്. നേരത്തെ തന്നെ ഒരു ദിവസത്തെ സമയം കൃത്യമായി എങ്ങനെ ഉപയോഗിക്കണം എന്നെഴുതി തയ്യാറാക്കണം. ഒരു അരമണിക്കൂർ നേരത്തെ എണീക്കേണ്ടി വന്നാൽ തീർക്കാവുന്ന ജോലികളെ ചിലപ്പോൾ വീട്ടിലുണ്ടാവും. അതെല്ലാം കൃത്യമായി നോട്ട് ചെയ്ത് വേണം കാര്യങ്ങൾ തുടങ്ങാൻ. ജോലിക്കിടയിൽ വീട്ടുകാര്യങ്ങൾ ഡിസ്റ്റർബൻസ് ആയി വരാതിരിക്കാൻ വേണ്ടതെല്ലാം നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കണം. അതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ കുട്ടികളെ അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റുള്ളവരെ ഉൾപ്പെടുത്താം. ഉദാഹരണത്തിന് പാക്ക് ചെയ്യുക, ലേബൽ ചെയ്യുക, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുക തുടങ്ങിയവയൊക്കെ. ഫാമിലിയിൽ നിന്നുള്ള ഈ സപ്പോർട്ടിൻ്റെ അഭാവം എന്തെങ്കിലും പുതിയതായി തുടങ്ങാൻ മിക്കവരെയും പിന്നോട്ട് വലിക്കുന്നതാണ്. ഇവിടെ ആകെ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നത് തുടങ്ങാൻ തീരുമാനിച്ച സംരംഭവുമായി മുന്നോട്ട് പോവുക എന്നത് മാത്രമാണ്. ചെറിയ വരുമാനം വന്നു തുടങ്ങുന്നത് വരെ തളരാതെ ആരുടെയും വാക്കുകൾക്ക് ചെവി കൊടുത്ത് പിന്നോട്ടാവാതെ നിൽക്കുക എന്നത് മാത്രമാണ്. പിന്നീട് ചെറുതെങ്കിലും നമ്മുടെ വരുമാനം എത്രമാത്രം കുടുംബത്തിന് സപ്പോർട്ടാകുന്നുണ്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കാം. അതിനൊപ്പം ഓരോ ഫാമിലി മെമ്പേഴ്സിനെയും കൂടി നമ്മുടെ സംരംഭത്തിൽ ചേർക്കാം. പതിയെ നമുക്കുള്ള ബഹുമാനം പുറകെ വന്നോളും. തുടങ്ങണം എന്നാഗ്രഹിക്കുന്ന സംരംഭത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ വലിയ തോൽവി സമ്മാനിച്ചേക്കാം.
അതിനു വേണ്ടത് നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഈ സംരംഭത്തെക്കുറിച്ച് വ്യക്തമാക്കി തരുന്ന യൂട്യൂബ് ചാനലുകൾ കാണാം. അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ തന്നെ സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമുകൾ തീർത്തും സൗജന്യമായി ലഭിക്കുന്നവയുണ്ട്. അവയിൽ പങ്കെടുക്കാം. പിന്നെ വനിതാ ശാക്തീകരണ ഗ്രൂപ്പുകളിൽ ചേർന്ന് പല കാര്യങ്ങളും മനസ്സിലാക്കാം. മറ്റുള്ളവർ എന്താവും വിചാരിക്കുക എന്ന ഭയമാണ് മറ്റൊരു തലവേദന. ഇതിലൊന്നോർക്കുക, നമ്മുടെ തോൽവികളെപ്പറ്റി ആളുകൾ കുറച്ചേ സംസാരിക്കൂ. നമ്മുടെ സ്ഥിരമായുള്ള വിജയം കാണുമ്പോൾ അത് താനെ നിർത്തിക്കൊള്ളും. അതേ വാ കൊണ്ട് തന്നെ നല്ലത് പറഞ്ഞും തുടങ്ങും. ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ ചെറിയൊരു വാട്സപ്പ് ഗ്രൂപ്പിനോ ആദ്യം പ്രോഡക്റ്റ് വിറ്റ് തുടങ്ങാം. പിന്നീട് ആത്മവിശ്വാസം കൂടുന്നതിനനുസരിച്ച്, ഭയം മാറി വരുന്നതിനനുസരിച്ച് സെയിൽ കൂട്ടിക്കൊണ്ടുവരാം. പുതിയൊരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഒരു സംരംഭം മാർക്കറ്റിൽ എത്തിക്കുമ്പോൾ അത് വിജയിപ്പിച്ചെടുക്കാൻ വേണ്ട തന്ത്രങ്ങൾ അറിയാതെ പോയാലും നഷ്ടം സംഭവിക്കാം. ബിസിനസ് അക്കൗണ്ട് നമ്മുടെ തന്നെ കാറ്റലോഗ് വെച്ച് ഉണ്ടാക്കണം. അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ പ്രോഡക്റ്റ് ഡീറ്റെയിൽസും സർവീസും ഒക്കെ ഫോട്ടോ വെച്ച് പോസ്റ്റ് ചെയ്യണം. പുതിയ കസ്റ്റമറിനെ കൊണ്ടുവന്നാലോ സ്ഥിരമായി ഒരു 3 മുതൽ 5 തവണ വരെ പ്രോഡക്റ്റൊക്കെ വാങ്ങിയതിന് തെളിവ് തന്നാലോ ആ കസ്റ്റമേഴ്സിന് ഡിസ്കൗണ്ടുകൾ ചെയ്തു കൊടുക്കാം. ഇതൊക്കെ ചെറിയ ചെറിയ മാർക്കറ്റിംഗ് തന്ത്രങ്ങളാണ്. പുതിയ ടെക്നോളജിയുടെ പരിചയക്കുറവ് ബിസിനസ്സിനെ ബാധിക്കാതിരിക്കാൻ ഓരോരോ കാര്യങ്ങളായി വീട്ടിലെ ടെക്കികളായ കുട്ടികളോട് മുതൽ ചോദിച്ചറിയാം. UPI, payments, WhatsApp business, online ആഡുകൾ തുടങ്ങിയവയൊക്കെ അറിയുന്നവരുടെ അടുത്തു നിന്ന് മനസ്സിലാക്കി വെക്കണം. ഫ്രീ ആയിട്ടുള്ളതും പെയ്ഡ് ആയിട്ടുള്ളതുമായ ഡിജിറ്റൽ ലിറ്ററസി ക്ലാസ്സുകളുടെ ഭാഗമാവാനും ശ്രദ്ധിക്കുക. ഇനിയും താമസിക്കുന്നത് എന്തിനാ? നമ്മെ നാം തന്നെ വേണം തിരുത്താനും വളർത്താനും. സ്വയം തിരുത്തുമ്പോൾ നാം തെളിയും. അങ്ങനെ തെളിഞ്ഞാലേ തിളങ്ങൂ. എല്ലാവിധ ആശംസകളും നേരുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.